നമസ്കാരം, ഞാൻ Ekuts Raghu, fashion ഫോട്ടോഗ്രാഫറാണ്. നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു പുതിയ ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്തിട്ടാണ്. അതിനുവേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത് ബിഗ് ബോസിലൂടെ നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ dr. Rajithkumar സാറും കൂട്ടത്തിൽ മലയാള സിനിമയിലെ ശ്രദ്ധിക്കപ്പെടുന്ന പുതുമുഖ താരമായ ബിച്ചു അനീഷയുമാണ്. അവരുടെ ഷൂട്ടിംഗ് വിശേഷങ്ങളാണ് നമ്മളിന്നിവിടെ പങ്കുവയ്ക്കുന്നത്.
ബിഗ് ബോസിന് ശേഷം fashion ലോകത്തേക്ക് കടക്കാൻ എനിക്കൊരവസരം ലഭിച്ചു. കഴിഞ്ഞ വർഷം കോഴിക്കോട് നടന്ന fashion ഷോയുടെ ജഡ്ജായിരുന്നു. അതിനുശേഷം 2-3 fashion പരിപാടിയിലൊക്കെ പങ്കെടുത്തു. അപ്പോഴാണ് ഞാനൊരു കാര്യം മനസ്സിലാക്കുന്നത്, നമ്മൾ പോലും അറിയാതെ നമ്മളിലുള്ള ആ കഴിവ്, ഒരു കോൺഫിഡൻസ്, ഒരു ബ്യൂട്ടി, അതെല്ലാം fashion ലോകത്തേക്ക് വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത് വേറൊരു ലെവലാണ്. കാരണം ഇതിൻ്റെ നേരെ മുമ്പ് അല്ലെങ്കിൽ പ്രീവിയസ് എന്ന് പറയുന്നത് ഞാൻ ആ ലെവലിൽ പോയിരുന്നൊരാളല്ല, സാധാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ഡ്രസ്സിങ് പാറ്റേൺ ആയിരുന്നു. പക്ഷേ ബിഗ് ബോസിന് ശേഷം fashion ലോകത്തേക്കൂടെ കടക്കാൻ ഒരു ഭാഗ്യം കിട്ടി. അതിൽ എന്നെ കൈപിടിച്ചുയർത്തിയത് അല്ലെങ്കിൽ എന്നെ അതിലേക്ക് നയിച്ചത് ഞാനിന്നേറെ ബഹുമാനത്തോടെ കാണുന്ന സിനിമയുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫറും അതുപോലെ തന്നെ fashion ഫോട്ടോഗ്രാഫിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഈ കൂട്ട് രഘു എന്ന് പറയുന്ന രഘുചേട്ടനെയാണ്. 13-ാം രാത്രി ശിവരാത്രി എന്ന് പറയുന്ന ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് ചേട്ടനെ പരിചയപ്പെട്ടത്. അപ്പോഴാണ് ചേട്ടൻ എന്നിലെ ആ കഴിവുകളെ കണ്ടെത്തിയിട്ട് എന്നോട് പറഞ്ഞ്, ഡോക്ടറെ എന്തുകൊണ്ടൊരു fashion ഫോട്ടോഷൂട്ട് ചെയ്തുകൂടാന്ന്. ഞാൻ സത്യത്തിൽ ആദ്യം പേടിച്ചുപോയി. പക്ഷേ രഘുചേട്ടൻ്റെ ഒരു കോൺഫിഡൻസും എന്നിലുള്ള ഒരു രഘുചേട്ടൻ്റെ വിശ്വാസവും കൂടെ കണ്ടുകൊണ്ടാണ് ഞാൻ അതിന് സമ്മതം മൂളിയത്. തീർച്ചയായിട്ടും എന്നെ ഞെട്ടിച്ചുകൊണ്ട് രഘുചേട്ടൻ ആ fashion ഷൂട്ട് ഗംഭീരമായി തന്നെ ചെയ്തു എന്ന്. കാരണം അദ്ദേഹത്തിൻ്റെ ഫോട്ടോസ് എന്ന് പറയുന്നത് ഓരോ കോൺസെപ്റ്റ്, ഓരോ സ്റ്റോറിയാണ്. അത് ജീവിക്കുന്ന, നമുക്ക് ഫോട്ടോ എടുക്കാം, ആർക്കും ഫോട്ടോ എടുക്കാം, മൊബൈലൊക്കെ ഉള്ളതുകൊണ്ട്, ക്യാമറ ഉള്ളതുകൊണ്ട്. പക്ഷേ രഘുചേട്ടൻ്റെ ഫോട്ടോയിലൂടെ, ക്യാമറയിലൂടെ പുറത്തു വരുന്ന ഫോട്ടോസ് എന്ന് പറയുന്നത് അതൊരു പ്രതിഭാസമാണ്, അതൊരു മെസ്സേജുകളാണ്. ഈ ടൈപ്പ് ഫോട്ടോസ് ഞാൻ നാഷണൽ ജിയോഗ്രാഫിക് ഫോട്ടോ ഷൂട്ടുകളിലൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഒരു 3D ലെവലിൽ നമുക്ക് തന്നെ നമ്മളിങ്ങനെ ഇറങ്ങി വരുന്ന ഒരു ഫീലാണ് അതിനകത്തുണ്ടായത്. ബിച്ചുവും എന്നോടൊപ്പം ഉണ്ടായിരുന്ന ആർട്ടിസ്റ്റ് ബിച്ചുവും വളരെ ഭംഗിയായി തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഞാൻ വളരെ ഹാപ്പിയാണ് fashion ഫോട്ടോഷൂട്ടിൽ എനിക്ക് നല്ലൊരു കോൺട്രിബ്യൂഷൻ നടത്താൻ കഴിഞ്ഞു എന്നുള്ളതിന്. അതിന് രവിചേട്ടനോട് എനിക്ക് ഭയങ്കരമായ നന്ദിയുണ്ട്. പിന്നെ fashion ഷോ എന്ന് പറയുമ്പോൾ അതിൽ ഒരുക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ സാധാ മേക്കപ്പ് ഇടുന്ന കണക്ക് പോരാ. അപ്പോൾ രവിചേട്ടനോടൊപ്പം ഒരു ടീം തന്നെ ഉണ്ടായിരുന്നു ഞങ്ങളെ മേക്കപ്പ് ഇട്ടത്, എന്നെയും ബിച്ചുവിനെയും മേക്കപ്പ് ഇട്ടത് ഡാലി ജോൺ പിന്നെ വിശ എന്ന് പറയുന്ന രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റുകളാണ്. ഗംഭീരമായി തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞങ്ങളുടെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത് മ്യൂറൽ പ്രിയ, കോഴിക്കോടുകാരിയായിട്ടുള്ള മ്യൂറൽ പ്രിയ വളരെ ഗംഭീരമായി തന്നെ ഞങ്ങളുടെ കോസ്റ്റ്യൂംസ് ഡിസൈൻ ചെയ്തു. അങ്ങനെ കുറേ ഒരു ടീമാണ് ഈ fashion ഫോട്ടോഗ്രാഫിയുടെ പിറകിലുള്ളത്. അപ്പോൾ രഘുചേട്ടൻ്റെ ഐഡിയയ്ക്ക് അനുസരിച്ച് ഓരോ ഷോട്ട് എടുക്കുമ്പോഴും ഞാൻ രഘുചേട്ടനോട് പ്രത്യേകം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ ചേട്ടൻ ഹാപ്പിയാണോ എന്ന്. ചേട്ടൻ ഹാപ്പി ആണെങ്കിൽ ചേട്ടൻ കാണിക്കുന്നൊരു സിമ്പലുണ്ട്, ഇങ്ങനെ വരണം. കൂടുതൽ ഹാപ്പി ആണെങ്കിൽ ഇങ്ങനെ. എനിക്കൊരു 3 കിസ് വരെ, ഫ്ലൈയിങ് കിസ് വരെ അതിലൂടെ കിട്ടി എന്നുള്ളതാണ്. പിന്നെ കൂടാതെ ചേട്ടൻ ക്ലാസ്സും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഏതൊക്കെ രീതിയിൽ ഫോട്ടോഗ്രാഫിയിലേക്ക് അല്ലെങ്കിൽ fashion ഫോട്ടോഗ്രാഫിയിലേക്കും അതുപോലെയുള്ള നമുക്ക് പലതരം ഫോട്ടോഗ്രാഫികളുണ്ടല്ലോ, അതൊക്കെ ഇതിലേക്ക് രഘുചേട്ടൻ്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ യഥാർത്ഥത്തിൽ ഈ വെറുമൊരു ഫോട്ടോ എടുക്കലല്ല ഫോട്ടോഗ്രാഫി എന്നും അതിന് ഒരുപാട് തലങ്ങളുണ്ടെന്നും അതിൻ്റെ ഓരോ സ്റ്റെപ്പിനും ഓരോ ആക്ഷനും ഓരോ റിയാക്ഷനും ഓരോ എക്സ്പ്രഷനും എല്ലാം ഓരോ കഥകൾ പറയുന്നതാണെന്നും അതെങ്ങനെ ഇരിക്കണമെന്നും അതിൻ്റേതായ പോസ്റ്ററുകൾ ഏതൊക്കെ ലെവലിൽ വരണമെന്നും ഞങ്ങൾക്ക് ക്ലാസ് തന്നപ്പോഴാണ് ആ ക്ലാസ്സുകളിലൂടെ രഘുചേട്ടൻ്റെ ഒരു തിയററ്റിക്കൽ ക്ലാസ്സുകളിലൂടെയാണ് ഞങ്ങൾ ഈ ഫോട്ടോ ഷൂട്ടിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഔട്ട്പുട്ടെന്ന് പറയുന്നത് വളരെ ഗംഭീരമായിരുന്നു. രഘുചേട്ടനോടും അതുപോലെ ഞങ്ങളെ സഹായിച്ച മറ്റ് ടെക്നീഷ്യൻസിനും അവരോടൊക്കെയുള്ള കടപ്പാട് ഒരിക്കലും തീർത്താൽ തീരാത്തതാണ്. രഘുചേട്ടൻ എൻ്റെ ഹൃദയത്തിലൊരു ഭയങ്കര സ്ഥാനമുണ്ട്. കാരണം നമ്മളീ കുപ്പയിലെ മാണിക്യം എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ ഡയമണ്ട് ചെളിയിൽ നിന്നെടുത്ത് ഉരച്ച് കഴിയുന്ന പോലെ ചെളി പറ്റിയിരുന്ന എണ്ണയൊക്കെ കൊണ്ടുവന്ന് രഘുചേട്ടൻ വളരെ നന്നായിട്ട് തേച്ച് മിനുക്കി പോളിഷാക്കി അതിന് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ഷൈനിങ് ആയിട്ടുള്ള സ്റ്റാർ എന്നൊന്നും പറയുന്നില്ല, ആ ഒരു പ്രകാശിക്കുന്ന അല്ലെങ്കിൽ ഒരു നല്ല ഒരു ഔട്ട്പുട്ട് എടുക്കാൻ രഘുചേട്ടൻ കുറേ ശ്രമിച്ചു. അതിന് രഘുചേട്ടനോട് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പറയുന്നത് ഞാനാണല്ലോ, ഒരിക്കലും കള്ളം പറയാൻ ഞാൻ ശ്രമിക്കാറില്ല. ഒരു സത്യം തന്നെയാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനും. ഓക്കെ, വളരെയധികം സന്തോഷം. വീണ്ടും നമുക്ക് കാണാം പുതിയ പുതിയ രഘുചേട്ടൻ്റെ ക്യാമറയിലെ ഫോട്ടോഗ്രാഫികളുടെ അത്ഭുതങ്ങൾ. അദ്ദേഹം എന്നെ വെച്ച് പരീക്ഷണം നടത്താൻ, എന്നെ പോലെയുള്ള കുറച്ച് പേരെ വെച്ച് പരീക്ഷണം നടത്താനുള്ള പ്ലാനിങ്ങിലാണ്. അവിടെ നമുക്കെന്താ പറയുക, പ്രായമോ അല്ലെങ്കിൽ എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ മറ്റ് പ്രൊഫഷനോ ഇതൊന്നും ഒരു വിഷയമേ അല്ല. നമ്മൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ തയ്യാറാണെങ്കിൽ, എപ്പോഴും നമ്മളൊരു ഡയറക്ടറുടെ മുമ്പിൽ സിനിമ ചെയ്യുമ്പം ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ നമ്മൾ നമ്മളെ സമർപ്പിക്കണം. അതുപോലെ തന്നെ ഈ ഫോട്ടോഷൂട്ടുകളിൽ നമ്മൾ നമ്മളെ അദ്ദേഹത്തിന് നൽകിയാൽ അദ്ദേഹം നമ്മളെ ഏറ്റവും ഉയരങ്ങളിലേക്ക് അല്ലെങ്കിൽ ഏറ്റവും ഒരു ഔട്ട്പുട്ട് കിട്ടുന്ന രീതിയിൽ, ഇമ്പ്രസീവായ രീതിയിൽ നമ്മളെ മാറ്റിയെടുക്കുക എന്നുള്ള കാര്യത്തിൽ എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് ബോധ്യപ്പെട്ടു. നിങ്ങൾ കണ്ടു നോക്കൂ. I love you. Thank you.